ഹലോ ഹായ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? മറ്റൊരു വീഡിയോക്ക് സ്വാഗതം. പിന്നെ എന്ത്, ഇന്നേ ഞാൻ വിചാരിച്ചു ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ചിട്ടൊന്നുമില്ല, ഒരു ഒരു ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മളുണ്ടല്ലോ, നമ്മൾ ഭയങ്കര പ്രശ്നത്തിൽ നിൽക്കുകയായിരിക്കും കേട്ടോ. പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ പടച്ചോനെ, കടം കൊണ്ടാണെങ്കിലും മാനസികമായിട്ടാണെങ്കിലും നമ്മൾ ഭയങ്കര പ്രശ്നത്തിൽ നിൽക്കുകയായിരിക്കും. അപ്പോൾ വേറെ വല്ലവരെ വിഷമിച്ച് നിൽക്കുമ്പോൾ തീരെ സഹിക്കാൻ പറ്റാത്ത ഒരാളുണ്ടെങ്കിൽ അത് ഞാനാണ്. കാരണം എൻ്റെ വിഷമമൊന്നും അപ്പോൾ അവിടെ ഒന്നുമല്ല. അപ്പം നമ്മൾ എവിടുന്നാണ് കിട്ടണത് അവിടുന്ന് വാങ്ങിച്ചിട്ട് ഇവർക്ക് കൊടുക്കും. ലാസ്റ്റ് നമ്മൾക്ക് വരുന്ന ബുദ്ധിമുട്ട് എന്താണെന്നറിയോ? നമ്മൾ വാങ്ങിച്ച് കൊടുക്കണവർക്കാണെങ്കിലും ആ ഡേറ്റിന് കൊടുത്തില്ലെങ്കിൽ നമ്മളെയാണ് വിളിക്കുക, ഇവരല്ല വിളിക്കുക. നമ്മളെ വിളിക്കും, നമ്മളെ കോണ്ടാക്ട് ഒരു ദിവസം ഒരാഴ്ച എന്ന് പറയും, പിറ്റത്തെ ആഴ്ച കിട്ടില്ല, പിറ്റത്തെ പിന്നെ നമ്മൾ വിളിച്ചാൽ ഇവർ ഫോണേ എടുക്കില്ല. ഏ നമ്മളാണ് വിളിക്കണതെന്നുള്ള ഒരു ഇതിൽ ആ ഫോണേ എടുക്കില്ല. ക്യാഷ് കിട്ടാൻ വേണ്ടിയിട്ട് എത്ര വട്ടം വിളിക്കും. ഫാമിലിക്കാർക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടും പരിചയമുള്ളവർക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടും ഇതന്നെ അനുഭവം. പക്ഷെ എനിക്ക് എത്ര കിട്ടിയാലും ഞാൻ പഠിക്കില്ല, പിന്നെ അതന്നെ ചെയ്യും. അതാണ് എൻ്റെ പ്രത്യേകത. എത്ര വയറ് നിറച്ച് എനിക്ക് അവർ പറഞ്ഞാലും പിന്നെ അവരൊന്ന് കരഞ്ഞാണ്ടല്ലോ എനിക്കത് സഹിക്കാൻ പറ്റില്ല. അപ്പത്തിന് എൻ്റെ മനസ്സലിഞ്ഞിട്ട് ഇന്ത്യയിൽ ഇന്ത്യയിൽ ഉണ്ടാവില്ല, ഞാൻ വേറെ ആരെങ്കിലും അറേഞ്ച് ചെയ്തിട്ടും ഓരോരുത്തരും ഇങ്ങനെ വിളിച്ചു ഒന്ന് കൊടുക്കുക, അത്രക്ക് ബുദ്ധിമുട്ടാണ്. നീ നീ ചോദിക്കണ ടൈമിന് കിട്ടും. പക്ഷെ ചില സമയത്ത് എന്താണെന്ന് പറയുക, നമ്മളെ ഫാമിലിയിലാണ് ഇത് പ്രശ്നം വരണതെന്ന് ഇവർ ആലോചിക്കണില്ല. കാരണം നമ്മൾ വേറെ ഒരാളെ ഇതിലൊക്കെ എടുത്തു കൊടുക്കുമ്പോൾ അവർ വന്നിട്ട് നമ്മളാണ് ചോദ്യം ചെയ്യണത്. നമ്മൾ വീട്ടിൽ വന്നിട്ടാണ് ചോദ്യം ചെയ്യുക. അപ്പം നിങ്ങൾക്ക് കടല്ലേ, നിങ്ങൾ വന്നിട്ട് ചോദ്യം ചെയ്യില്ലേന്ന്. നമ്മൾക്ക് ഇവിടുന്ന് വാങ്ങിച്ചിട്ട് അവിടേക്കും കൊടുക്കും, അവിടുന്ന് വാങ്ങിച്ചിട്ട് ഇവിടേക്കും കൊടുക്കും ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം അത്രക്കും കടങ്ങൾ എൻ്റെ തലക്ക് മേലെ എനിക്കൊരു എനിക്ക് തോന്നുന്നു ഒരു ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് അത്രക്കും എന്നെ അറിയണവർക്കറിയാം ഞാൻ എങ്ങനെയാണ് പോണതെന്നറിയാം. ഇന്ന് തന്നെ നാസ് രാവിലെ തന്നെ ഞാൻ നാസിന് ഫോൺ ചെയ്തിട്ടുണ്ട്. നാസേ, ഞാൻ അത്രക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഇന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ ആകെ പ്രശ്നമാണ്. നാസാണ് എനിക്ക് അയച്ചു തന്നത്, നീ ഇത് വെച്ചിട്ട് ചെയ്യ് എന്ന് പറഞ്ഞിട്ട് നാസാണ് എനിക്ക് അയച്ചു തന്നത്. അപ്പോൾ എൻ്റെ ഒരുവിധം വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഞാൻ വരുമ്പോൾ നാസിന് വിളിക്കൂട്ടും. നാസ് ഇങ്ങനെയൊക്കെ എനിക്ക് തീരെ പിടിച്ച് നിൽക്കാൻ പറ്റണില്ല നാസ്. ഏ അപ്പം ഈ ഇന്നത്തെ കാലത്തുണ്ടല്ലോ, അപ്പം നാസ് നാസിൻ്റെ കാര്യം പറയും. ഞാൻ ഇതേമാതിരി തന്നെ മുത്തേ അഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് ഞാൻ എടുത്തു കൊടുത്തത്. വയറ് നിറച്ച് കിട്ടിയെന്ന് പറഞ്ഞാൽ എട്ടിൻ്റെ പണി. ആളട്ട ലോൺ അടച്ചൂല, എൻ്റെ പെരടിക്കട്ട അതായിട്ട് എൻ്റെ തലയുടെ മേലാണ് കിടക്കണത്. ഞമ്മ ആര് ആരും അറിയാണ്ടാണ് സഹായിക്കണത്. അത് ഇവർക്ക് തിരിച്ചുള്ളൊരു ഉപകാരം വേണ്ടേ? ഇവരാ ടൈമിൽ ഇവർക്ക് കിട്ടാണ്ടായിരിക്കും. പക്ഷെ നമ്മൾക്ക് പത്ത് പതിനഞ്ച് വിളിയാണ് ഈ വന്നുകൊണ്ടിരിക്കണത്. ഏ എൻ്റെ ഫോണിലേക്കൊക്കെ പടച്ചോനെ എൻ്റെ വാട്സപ്പൊക്കെ മെസ്സേജ് കൊണ്ട് നിറഞ്ഞിരിക്കണേ, എപ്പോൾ കിട്ടും എപ്പോൾ കിട്ടും. ഏ കാരണം ഇവർ വിളിച്ചാൽ ആ ഇപ്പം ശരിയാക്കി തരാം വെച്ച്, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ശരിയാക്കി തരാം വെച്ച്, മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ശരിയാക്കി തരാം. ഒന്നും ആലോചിക്കണില്ല നമ്മളെത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യണതെന്ന് ആലോചിക്കണില്ല. ഏ ഇന്നത്തെ കാലത്തുണ്ടല്ലോ മനുഷ്യ അറിഞ്ഞിട്ട് ഒരാൾക്കുണ്ടല്ലോ ഉപകാരം എന്നറിഞ്ഞിട്ടുണ്ടല്ലോ ചാവണെങ്കിൽ അവിടെ കിടന്ന് ചത്തോട്ടെ എന്ന് വിചാരിക്കണ സ്വഭാവമായിരിക്കണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇതല്ല ഇതിൻ്റെ അപ്പുറം അനുഭവിക്കേണ്ടി വരും. സത്യം എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ടുണ്ടല്ലോ ഞാൻ ആർക്ക് എന്ത് നന്മ ചെയ്താലും അത് ലാസ്റ്റ് ഉണ്ടല്ലോ പുറം കാലായിട്ട് വെച്ച് തല്ലൂന്നറിയില്ലേ, അത് റിട്ടേൺ ആയിട്ടാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഏ ഞാൻ നിന്ന് നാസിനെ വിളിച്ചിട്ട് ഞാൻ കുറേ കരഞ്ഞു രാവിലെ. നാസിനെ വിളിച്ചിട്ട് നാസ് എനിക്ക് പറ്റണില്ല, അത്രക്കും പ്രഷർ എനിക്ക് തലക്ക്. നിങ്ങൾ ലൈവിൽ കാണുന്ന മാതിരി ഒന്നല്ല നാസ്, ഞാൻ ഞാൻ സഹി അപ്പം നാസിനെ അറിയാം ഞാൻ ലൈവിൽ ചിരിച്ചിട്ടിരിക്കണതും കളിച്ചിട്ടിരിക്കണതും. ഇപ്പോൾ ഓരോ ഇന്നറിയണവർക്കറിയാം ഇതിങ്ങനെയല്ല, ഇത് ലൈവ് കട്ടായ ഇരുന്ന് പട്ടി മോങ്ങുന്നത് പോലെ മോങ്ങും. കാരണം എനിക്ക് അത്രക്കും പ്രഷറാണ് ഓപ്പോസിറ്റിൽ നിന്ന് വരണേ, എവിടെ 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 എവിടെ. അപ്പം ചില ചോദിക്കും ഇതെന്തിനാ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയണമെന്ന് ചോദിക്കും. പക്ഷെ ഇന്ന് ഇന്ന് കൂടുതൽ ആൾക്കാർക്ക് ഒരു മനസ്സലിവ് ഞമ്മുണ്ടാവും. ചിലവരുണ്ട് കേട്ടോ, ഒരു രൂപ ചോദിച്ചാൽ തരാം, ബസ്റ്റേ അവരാണ് ഏറ്റവും നല്ലത്. ഒരു രൂപ നമ്മ പറയും ചോദിച്ചിട്ട് തന്നില്ല എന്ന് പറയും. പക്ഷെ അവരെ കണ്ടുപിടിക്കണം. കാരണം അവർക്കറിയാം ഇത് കൊടുത്താൽ അങ്ങോട്ട് തിരിച്ച് കിട്ടില്ല എന്ന് അവർക്കറിയാം. പക്ഷെ അങ്ങനത്തെ ഒരു മനസ്സ് ഞമ്മക്ക് വരുന്നില്ല. അതാണ് ഞമ്മൾക്ക് വരുന്ന ഏറ്റവും വലിയ തെറ്റ്. അങ്ങനത്തെ ഒരു മനസ്സൊക്കെ ഞമ്മക്കുണ്ടെങ്കിൽ എന്നേ നമ്മൾ എവിടെയെങ്കിലൊക്കെ എത്തി. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ.